ഇന്ന് രാവിലെ കുറ്റ്യാടിയിലും തുടർന്ന് നാദാപുരത്തും പിന്നീട് ഇതാ വടകരയിലും എത്തിച്ചേർന്നിരിക്കുന്നു. ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ, ഒരുപാട് രാഷ്ട്രീയ ജാഥകളിൽ പങ്കെടുക്കുവാൻ ഞങ്ങൾക്കൊക്കെ അവസരം ലഭിച്ചിട്ടുണ്ട്. നിരവധി തവണ വടകരയിൽ ഇതേ പോയിന്റിൽ സംസാരിക്കുവാനും അവസരം കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതുവരെ കണ്ടതുപോലെയല്ല, അതുക്കും മേലെയാണ് VD Satheesan നയിക്കുന്ന പുതുയുഗ യാത്ര എന്ന തുടക്കത്തിൽ തന്നെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ജാഥ സാധാരണ രാഷ്ട്രീയ ജാഥ പോലെയുള്ള പ്രസംഗങ്ങളല്ല. ഈ ജാഥയ്ക്ക് മുമ്പായിട്ട് എല്ലാ ജില്ലയിലും തുടക്കത്തിൽ നടക്കുന്ന ഒരു വലിയ സംവാദ പരിപാടിയുണ്ട്. അത് Pinarayi Vijayan നടത്തുന്നത് പോലെ സമൂഹത്തിലെ ഏറ്റവും ഉന്നത തലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, പ്രമുഖരുടെ സംവാദമല്ല. ആ സംവാദം എന്ന് പറയുന്നത് സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരുമായിട്ട് ശ്രീ VD സതീശനും അതുപോലെ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളും നടത്തുന്ന സംവാദമാണ്. അതിനകത്ത് ലോട്ടറി കച്ചവടം ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങളുണ്ട്, പാചക തൊഴിലാളികളായിട്ടുള്ള നമ്മുടെ സഹോദരിമാരുണ്ട്, അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ട്, കർഷകരുണ്ട്, ചെറുകിട കച്ചവടക്കാരുണ്ട്. നിരവധി മേഖലകളെ പ്രതിനിധീകരിച്ച ആളുകൾ സംവദിക്കുകയാണ്. വളരെ സമാധാനത്തോടുകൂടി സഹിഷ്ണുതയോടുകൂടി അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുമ്പോൾ ഒരു ഉദ്ദേശം പറയുന്നവർക്കുണ്ട്. ആ ഉദ്ദേശമെന്ന് പറയുന്നത് വരുന്ന മെയ് മാസത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്ന ഇന്ത്യൻ national congress നയിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പിലാക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പ്രയോറിറ്റിയാണ് അവിടെ നിശ്ചയിക്കുന്നത്. ജാഥ ക്യാപ്റ്റൻ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ ആരും സംസാരിക്കാൻ പാടില്ലാത്തത് കൊണ്ട് അതിലേക്കൊന്നും ഞങ്ങൾ കടക്കുന്നില്ല. ഞാൻ പറയട്ടെ, കോഴിക്കോട് ജില്ലയിൽ കടക്കുമ്പോൾ കാസർഗോഡും കണ്ണൂരിലും കണ്ട അതേ കാര്യമാണ്. പണ്ടൊക്കെ ഇവിടേക്കൊക്കെ കടന്നു വരുമ്പോൾ എല്ലാവരും പറയും ഈ ജില്ലയുടെ മണ്ണിന്റെ നിറം ചുവപ്പാണ്. പക്ഷേ കാസർഗോഡും കണ്ണൂരും വയനാട് പോലെ തന്നെ ഇതാ തിരിച്ച് കോഴിക്കോടും അടക്കമുള്ള പ്രദേശങ്ങളുടെ മണ്ണിന്റെ നിറം ത്രിവർണ്ണമായി മാറിയിരിക്കുന്നു എന്നതാണ് ഈ ജാഥയുടെ ഈ ജില്ലയിലേക്കുള്ള പര്യടനം തുടങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ജാഥ തുടങ്ങിയതിന് ശേഷം ഇന്നലെ മിനിഞ്ഞാന്നുമായി നടക്കുന്ന ചില ചർച്ചകളുണ്ടല്ലോ, ചില നിരീക്ഷണങ്ങളുണ്ടല്ലോ, ചില പ്രസ്താവനകളുണ്ടല്ലോ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കവി സച്ചിദാനന്ദന്റേതാണ്. ആരാണ് കവി സച്ചിദാനന്ദൻ? അദ്ദേഹം kerala സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ഇടതുപക്ഷ സഹയാത്രികനായിട്ടുള്ള ഒരു എഴുത്തുകാരനാണ്. നമ്മളെല്ലാം ബഹുമാനിക്കുന്നു. അത് ഇടതുപക്ഷ സഹയാത്രികനായതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിന്റെ കവിതകൾ വായിക്കാതിരിക്കുന്നില്ല, അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ നോക്കാതിരിക്കുന്നില്ല. അദ്ദേഹം എല്ലാ കാലത്തും ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന സഹയാത്രികൻ എന്നുള്ള നിലയിൽ മിനിഞ്ഞാന്ന് നടത്തിയിട്ടുള്ള ഒരു പരാമർശമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഈ തുടർച്ചയായിട്ടുള്ള ഭരണം CPM-നെ ദുർഭരണത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു, അതുകൊണ്ട് ഇവിടെ വരേണ്ടത് മറ്റൊരു സർക്കാരാണ് എന്ന് സച്ചിദാനന്ദനെ പോലെയുള്ളവർ പറയുകയാണ്.
അതേ ദിവസം തന്നെ ഏറ്റവും ലോകപ്രശസ്ത വിശ്വ സാഹിത്യകാരി കൂടിയായിട്ടുള്ള സാറ ടീച്ചർ, സാറാ ജോസഫ് പറഞ്ഞത് എന്താ? സാറാ ജോസഫ് പറഞ്ഞു, ഇടതുപക്ഷം അധികാരത്തിലേക്ക് വരാൻ വേണ്ടി, CPM അധികാരത്തിലേക്ക് വരാൻ വേണ്ടി ഏത് ചെകുത്താനെയും കൂട്ടുപിടിക്കുമെന്ന് സാറ ടീച്ചർ പറഞ്ഞു വെച്ചില്ലേ? അതിന്റെ അർത്ഥം എന്താ? വർഗീയതയെ കൂട്ടുപിടിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടിയുള്ള കഠിന പരിശ്രമം നടക്കുന്ന CPM-ന്റെ കിട്ടിയിട്ടുള്ള ചുട്ട മറുപടിയായിട്ടാണ് സച്ചിദാനന്ദന്റെയും സാറ ജോസഫിന്റെയും രണ്ട് പ്രസ്താവനകളെയും നമ്മൾ നോക്കിക്കാണുന്നത്. ഇത് കഴിഞ്ഞപ്പോ എന്ത് സംഭവിച്ചു? സച്ചിദാനന്ദന്റെ ഈ പറയപ്പെട്ട പ്രസ്താവന വന്നതിന് ശേഷം ഉടനെ തന്നെ പ്രസ്താവന ഇറക്കിയതാരാ? ഏറ്റവും ബഹുമാന്യയായ മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള കേന്ദ്ര കമ്മിറ്റി അംഗം CPM-ന്റെ ശൈലജ ടീച്ചറാ. ശൈലജ ടീച്ചർ പറഞ്ഞ വാചകം എന്നെ സത്യത്തിൽ വിസ്മയിപ്പിച്ചു. അവർ പറഞ്ഞത്, സച്ചിദാനന്ദൻ എന്ന് പറയുന്നയാള് ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമല്ല, അത് ഇടത് സഹയാത്രികനാണ്, ഇടത് ചിന്തകനൊക്കെ ആയിരുന്നിരിക്കാം, അതുകൊണ്ട് ഞങ്ങൾ വലിയ വില കൽപ്പിക്കുന്നില്ലെന്നാ പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞതാരാ? മന്ത്രി ശിവൻകുട്ടി പറഞ്ഞല്ലോ. മന്ത്രി ശിവൻകുട്ടി പറഞ്ഞിരിക്കുകയാണ്, വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ കയ്യിലെ കോടാലിയായിട്ട് സച്ചിദാനന്ദൻ മാറിയെന്നാണ് അടുത്ത പ്രസ്താവന. നാം ആലോചിക്കണം, ഇന്ന് തൃശ്ശൂരിലെ CPM സെക്രട്ടറിയും അശോകൻ ചെരുവിൽ അടക്കമുള്ള ആളുകൾ സച്ചിദാനന്ദൻ എന്ന് പറയുന്ന എഴുത്തുകാരന്റെ വീട് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹിതരെ, ഇടതുപക്ഷ സഹയാത്രികര്, ഇടതുപക്ഷ ചിന്തകര്, ഇടതുപക്ഷത്തിന്റെ അനുഭാവികള് ഒറ്റക്കെട്ടായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവിടുത്തെ Pinarayi Vijayan ന്റെ ഭരണം അവസാനിപ്പിച്ച് congress നയിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണം ഈ നാട്ടിൽ വരണമെന്ന് പറയുക. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ നേതാക്കൾ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല. പക്ഷെ പയ്യന്നൂർ വന്ന കാര്യം ഒന്ന് പറയട്ടെ. പയ്യന്നൂരിലെ ഈ ജാഥയുടെ സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നു. ഇക്കാലം അത്രയും കണ്ടതിന്റെ നാലിരട്ടി ആളുകൾ അവിടെ കൂടുകയാണ്. പയ്യന്നൂര് കുറേ ദിവസങ്ങളായിട്ട് വാർത്താ മാധ്യമങ്ങളുടെ തലക്കെട്ടിലുണ്ടല്ലോ. അതിന്റെ കാരണം എന്താ? പയ്യന്നൂരിലെ മുൻ CPM-ന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി, ഇന്നത്തെ CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള വി കുഞ്ഞികൃഷ്ണന്റെ ഒരു പുസ്തകമാണ് അതിന്റെ ആധാരം, അല്ലെ? എല്ലാവരും ശ്രദ്ധിച്ചില്ലേ? എന്താണ് അതിൽ പറയുന്നത്? പുസ്തകത്തിന്റെ പേരെന്താ? നേതാക്കളെ അണികൾ തിരുത്തണം, നേതാക്കളെ അണികൾ തിരുത്തണം എന്നുള്ള പുസ്തകം. അത് ഇറങ്ങിയ പുസ്തകങ്ങളുടെ പതിപ്പുകൾ മുഴുവൻ വിറ്റുപോയി. ഞാൻ ആ പുസ്തകം വായിച്ചു. 2 അധ്യായം കൂടിയേ വായിക്കാനുള്ളൂ. 1 മുതൽ 16 വരെയുള്ള അധ്യായങ്ങളിൽ ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത് പ്രിയ സഖാക്കളോട് എന്നുള്ളതാണ് അധ്യായത്തിന്റെ പേര്. രണ്ടാമത്തെ അധ്യായം എന്ന് പറയുന്നത് എന്റെ പാർട്ടി സങ്കല്പം എന്നുള്ളതാണ്. 16-ാമത്തെ അധ്യായത്തിന്റെ പേര് എന്റെ CPM-ലെ അവസാനത്തെ നാളുകൾ എന്നുള്ളതാണ്. ആരായിരുന്നു ഈ വി കുഞ്ഞികൃഷ്ണൻ? 1970 മുതൽ CPM-ന്റെ അവിഭാജ്യ ഘടകമായിട്ട് പ്രവർത്തിക്കുന്ന കുഞ്ഞികൃഷ്ണൻ എന്തിനു വേണ്ടിയാണ് ഈ പുസ്തകത്തിലൂടെ എന്താ എഴുതിയിരിക്കുന്നത്? അദ്ദേഹം പറയുന്നു, ഏതൊരു CPM-കാരനും, അത് ലോക്കൽ കമ്മിറ്റി, ബ്രാഞ്ച് കമ്മിറ്റി മുതൽ Pinarayi Vijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രി വരെയുള്ളവര് ഒരു യോഗം തുടങ്ങുമ്പോൾ പറയുന്നത് രക്തസാക്ഷികളുടെ പേരാണ് പറയുന്നത്. രക്തസാക്ഷികൾക്ക് സിന്ദാബാദ് വിളിക്കുന്നു, രക്തസാക്ഷികളെ അനുസ്മരിക്കുന്നു. ഞങ്ങളുടെ ജീവൻ എന്ന് പറയുന്നത് രക്തസാക്ഷികളാണെന്ന് പറയുന്നു, ഞങ്ങളുടെ ശ്വാസം എന്ന് പറയുന്നത് രക്തസാക്ഷികളാണെന്ന് പറയുന്നു. അതേ പറഞ്ഞുകൊണ്ട് ഇക്കാലം അത്രയും പ്രവർത്തനം നടത്തിയിട്ടുള്ള വി കുഞ്ഞികൃഷ്ണൻ പറയുന്നു, പയ്യന്നൂരിലെ രക്തസാക്ഷികൾക്ക് വേണ്ടി പിരിച്ച ധൻരാജ് എന്ന് പറയുന്ന രക്തസാക്ഷിയുടെ കുടുംബത്തിന് വേണ്ടി പിരിച്ചെടുത്ത തുക അവിടുത്തെ CPM-ന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വിജയിച്ചു വന്ന മധുസൂദനൻ എന്ന് പറയുന്ന ആ പാർട്ടിയുടെ MLA അത് മുക്കിക്കൊണ്ടുപോയി, കട്ടുകൊണ്ടുപോയി. വർഷങ്ങളായിട്ട് പാർട്ടിക്കകത്ത് ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. എല്ലാ കമ്മിറ്റികളിലും ചർച്ച ചെയ്തു. നമ്മുടെ സംവിധാനം പോലെയല്ല, അവർ ബ്രാഞ്ച് കമ്മിറ്റി മുതൽ ചർച്ചയാണ്. അത് മുതൽ CC വരെ മുതൽ പോളിറ്റ് ബ്യൂറോ വരെ ചർച്ച ചെയ്തിട്ട് അവരെടുത്ത തീരുമാനമെന്ന് പറഞ്ഞത് ഫണ്ട് മുക്കിയവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അവസാനം പിണറായി വിജയനും അതുപോലെ തന്നെ ഗോവിന്ദൻ മാഷും ഇരിക്കുന്ന മീറ്റിംഗിലടക്കം ഇതിനെ സംബന്ധിച്ചുള്ള ചർച്ച നടക്കുമ്പോ തീർത്ത് പറയുകയാണ്, ഫണ്ട് മുക്കിയ മധുസൂദനെ സംരക്ഷിക്കാൻ നിവൃത്തി കെട്ടുകൊണ്ട് പാർട്ടിക്കകത്ത് ഒരുപാട് സമ്മർദ്ദങ്ങൾ ചെലുത്തി അതിനകത്ത് ഒരുപാട് ചർച്ചകൾ നടത്തി പരാജയപ്പെട്ട വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന ഒറിജിനലായിട്ടുള്ള യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ കരുതി ഒരു പുസ്തകം എഴുതാൻ. ആ പുസ്തകത്തിന്റെ പേരാണ് ഈ പറഞ്ഞ നേതാക്കൾ അണികളെ തിരുത്തണമെന്നുള്ളത്. ആ പുസ്തകത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോഴ് KK Ragesh എന്ന് പറയുന്ന ജില്ലാ സെക്രട്ടറി പറഞ്ഞതെന്താ? ഫണ്ട് ഞങ്ങൾ പിരിക്കും, രക്തസാക്ഷികളുടെ ഫണ്ട് പിരിക്കും, പക്ഷേ അതിനെ സംബന്ധിച്ച് കണക്ക് ചോദിക്കാൻ ആർക്കും അധികാരമില്ല, ഞങ്ങൾ അതിനെ സംബന്ധിച്ച് പറയില്ല എന്നാണ് പറഞ്ഞത്, അല്ലേ? അതിനെ സംബന്ധിച്ച് ഗോവിന്ദ മാഷ് എന്താ പറഞ്ഞത്? ഗോവിന്ദ മാഷ് പറഞ്ഞത് ഫണ്ടിനെ കുറിച്ച് എത്ര രൂപ പിരിച്ചു, എത്ര ചെലവഴിച്ചു, എത്ര കിട്ടി എന്ന് ജനങ്ങളെ അറിയിക്കേണ്ട കാര്യമില്ല. സ്നേഹിതരെ, CPM എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് നടക്കുന്ന ജീർണതയുടെ ഏറ്റവും വലിയ തെളിവാണിത്. ഈ ജീർണത ഇങ്ങനെ പുസ്തകം എഴുതാൻ തുടങ്ങിയാൽ അടുത്ത പുസ്തകം ഉടനെ വരും. എന്തിനാ? ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം കെട്ട ആളുകളെ അവരെ സംരക്ഷിക്കുന്ന പിണറായി വിജയനെതിരെയുള്ള പുസ്തകം പത്തനംതിട്ടയിൽ നിന്ന് ഉടൻ പുറത്തു വരുമെന്നുള്ളതിന് ഒരു സംശയം വേണ്ട. പാർട്ടിയുടെ ആളുകൾ ആഗ്രഹിക്കുന്നത് എന്താ? അവരാഗ്രഹിക്കുന്നത് തിരുത്തണമെന്നുള്ളതാണ്. സച്ചിദാനന്ദൻ തിരുത്തണമെന്ന് പറയുമ്പോ സച്ചിദാനന്ദനെ ആക്ഷേപിക്കുന്നു, സാറ ജോസഫ് പറയുമ്പോ സാറ ജോസഫിനെ ആരോപിക്കുന്നു, വി കുഞ്ഞികൃഷ്ണൻ പറയുമ്പോ വി കുഞ്ഞികൃഷ്ണനെ ആരോപിക്കുന്നു. അങ്ങനെ ജീർണതയുടെ പടുകുഴിയിലേക്ക് ഇന്ന് താണു പോയിരിക്കുന്ന CPM എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടാത്ത ഭരണം കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പിണറായി വിജയന്റെ ഭരണത്തിന് അന്ത്യം നമുക്ക് കാണണം. അതിനുവേണ്ടി ജനങ്ങൾ തയ്യാറെടുത്തിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നമുക്കുണ്ടായിട്ടുള്ള വലിയ വിജയം, ആ വിജയം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയമാണ്. സാധാരണക്കാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സാധാരണക്കാരുടെ ജീവിത പുരോഗമനത്തിന് വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികൾ ജനങ്ങൾക്ക് കൊടുത്തതിന്റെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ തരത്തിലുള്ള വലിയ വിജയം നമുക്കുണ്ടാക്കാനായതെങ്കിൽ ഇനി നമുക്ക് സംശയമൊന്നും വേണ്ട, മെയ് മാസത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നത് congress നയിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തന്നെയാണ്. കാലാവസ്ഥ പോലും പ്രശ്നമാക്കാതെ, ചൂട് പോലും തിരിഞ്ഞു നോക്കാതെ മുഴുവൻ ആളുകളും ഈ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ ഇതുവരെ നടന്നിട്ടുള്ള പരിപാടിയിൽ പുതുയുഗ യാത്രയെ വരവേൽക്കാനായി കാത്തിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പുതുയുഗ യാത്രയിലെ നായകൻ വരുമ്പോൾ അദ്ദേഹത്തിന് സ്ഥിരമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളല്ല പറയുന്നത്. സാധാരണക്കാരൻ ആഗ്രഹിക്കുന്ന രീതിയിൽ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പുതിയ യുഗത്തിന് വേണ്ടിയുള്ള തുടക്കമാണ് ഈ ജാഥയിലൂടെ ഐക്യ ജനാധിപത്യ മുന്നണി ലക്ഷ്യമിട്ടിരിക്കുന്നത്. 100% വടകരയിലെ MLA സംബന്ധിച്ചുകൂടി സൂചിപ്പിക്കട്ടെ, ജനാധിപത്യ പോരാട്ടത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അവിഭാജ്യ ഘടകമായിട്ടുള്ള KK Rama MLAയുടെ പ്രവർത്തനങ്ങളെയും ഈ അവസരത്തിൽ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഇന്ന് CPM-ന് പറയാനൊന്നുമില്ലാത്തത് കൊണ്ട്, അവർ നടത്തിയ വികസനത്തെക്കുറിച്ച് പറയാനില്ലാത്തത് കൊണ്ട്, പുരോഗമനവാദം പറയാനില്ലാത്തത് കൊണ്ട് വർഗീയതയാണ് അവർ മാർക്കറ്റ് ചെയ്യുന്ന സാധനം. ന്യൂനപക്ഷ വർഗീയത ഒരു വശത്ത് പറയുന്നു, ഭൂരിപക്ഷ വർഗീയത മറുവശത്ത് പറയുന്നു. ഒരു വശത്ത് ലോകത്തെ തന്നെ തീർത്ഥാടക ശ്രേണിയിൽ ഏറ്റവും മുന്നിലുള്ള ശബരിമലയില് അയ്യപ്പന്റെ സ്വർണം കട്ടുകൊണ്ട് പോകുന്ന ആളുകളെ അവർ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്നു. CPM എന്ന് പറയുന്ന പാർട്ടി ഇന്ന് ഇന്ത്യയിൽ അവശേഷിക്കുന്നത് കേരളത്തിലാണെങ്കിൽ india രാജ്യത്തെ ഏറ്റവും അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായി പടിയിറങ്ങുകയാണ് Pinarayi Vijayan എന്ന് ഈ ജാഥ സൂചിപ്പിക്കുന്നു. ജനങ്ങളുടെ ഈ ആവേശം സംശയമൊന്നും വേണ്ട, നമ്മൾ അധികാരത്തിലേക്ക് വരുന്നതിന്റെ സൂചനയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഈ പരിപാടിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി ജാഥാംഗം എന്നുള്ള നിലയിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് UDF.